ഹായ് ഗൈസ്, അതിരപ്പള്ളി വരെ പോയിട്ടുണ്ടായ ഒരു വ്ളോഗാണ്. ഉച്ചയ്ക്ക് ശേഷം 2 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായത്. നമ്മുടെ സ്ഥിരം റൂട്ടായിട്ടുള്ള കാലടി പ്ലാന്റേഷൻ ഫോറസ്റ്റ് റൂട്ട് കൂടിയാണ് പോയിട്ടുണ്ടായത്. വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഐവ് വയസ്സും ഉറങ്ങി. പിന്നെ ചെക്ക് പോസ്റ്റ് എത്തിയപ്പോഴേക്കും അവരെ എണീപ്പിച്ച്. കാരണം ഈ ഒരു റൂട്ട് കയറുമ്പോൾ തന്നെ ആനേനെയൊക്കെ കാണാൻ പറ്റും. ആന ഫാൻസ് ആയതുകൊണ്ട് തന്നെ ആനേനെ കാണിക്കാനാണ് ഇവരെയും കൊണ്ട് ഈ റൂട്ട് എപ്പോഴും വരുന്നത്. സോ അവരെ എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ പുതിയ ട്രൈപോഡ് വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ്, വീഡിയോ നല്ലപോലെ കിട്ടുന്നുണ്ടോയെന്നൊക്കെ, ഫോൺ നല്ലപോലെ നിൽക്കുന്നുണ്ടോയെന്നാണ് മെയിനായിട്ട് എനിക്ക് അറിയേണ്ടത്. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ഇവർ പിന്നെ പുറത്തേക്കൊക്കെ തലയിട്ട് നല്ലപോലെ ആസ്വദിച്ച് നിൽക്കുന്നുണ്ട്. എത്ര കയറ്റാൻ നോക്കിയാലും അകത്തേക്ക് തലയേറ്റുണ്ടായിരുന്നില്ല. പിന്നെ ഈ റൂട്ട് അങ്ങനെ വണ്ടികൾ അധികം ഉണ്ടാവില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് കുറേ നേരം ഇങ്ങനെ പുറത്തേക്ക് തന്നെ തലയിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ചെറുതായിട്ട് ആനേനെയൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ദൂരെ ആയതുകൊണ്ട് തന്നെ പിള്ളേർക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായില്ല, ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഐസ് ഓരോന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അതേ വെറ്റിലപ്പാറ എത്തിയിട്ടുണ്ടായിരുന്നു. വെറ്റിലപ്പാറയിൽ രണ്ട് കരടീനെ കണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ പോയിട്ടുണ്ടായത്. എന്നിട്ട് അവിടെ നല്ലപോലെ തിരക്കുണ്ടായിരുന്നു, ആർക്കും പേടിയില്ലാന്ന് തോന്നണം. ഞങ്ങൾ എന്തായാലും അധികം നേരം അവിടെ നിന്നില്ല. പിന്നെ വേറൊരു സ്ഥലത്ത് പോയിട്ട് വണ്ടി പാർക്ക് ചെയ്ത്, പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ബീഫ് ഉണ്ടായിരുന്നു. ബീഫ് റോസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കാക്കായൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടക്കുകയാണ്, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിള്ളേർക്കും ഫുഡൊക്കെ കൊടുക്കുകയായിരുന്നു. ഞങ്ങൾ മെയിനായിട്ട് ഫുഡ് അടിക്കാനാണ് പോയെന്ന് തോന്നും, അതുപോലെയാണ് എല്ലാവരും കഴിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും ഞങ്ങൾ അങ്ങനെ ഒരു സ്പോട്ടിൽ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് പോയതല്ല, ജസ്റ്റ് ഇങ്ങനെ പോയതാണ്. ദേ അപ്പോൾ ഒരു മാനിനെ കണ്ടിട്ടുണ്ടായിരുന്നു തൊട്ടടുത്തെത്തിയപ്പോൾ. അത് കഴിഞ്ഞിട്ട് അതിരപ്പള്ളിക്ക് പോകാൻ നേരത്തായപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് പിന്നെ അതിരപ്പള്ളിക്ക് ഞങ്ങൾ അങ്ങനെ കയറിയിട്ടുണ്ടായില്ല. അവിടെ നിന്ന് വണ്ടി തിരിച്ചു പോന്നു. അതിനുശേഷം അടുത്തൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു ആക്സിഡൻറ്റ് നടന്നതാണ്, കാറും ട്രാവലറും. ട്രാവലർ തല തിരിഞ്ഞെടുക്കണ്ടായിരുന്നു അവിടെ. നല്ല അടിപൊളി ബ്ലോക്ക് അവിടെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതിരപ്പള്ളിക്ക് കയറിയില്ല, നേരെ തിരിച്ചു പോന്നു. വേറൊരു സ്പോട്ടിൽ വന്നിട്ട് അവിടെ കുറച്ച് നേരം നിന്ന് എല്ലാ സ്പോട്ടിലും ഇങ്ങനെ നിർത്തി ഇടും, എന്തെങ്കിലുമൊക്കെ കഴിക്കും. അങ്ങനെ മെയിനായിട്ട് ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചായിരുന്നു വന്നിട്ടുണ്ടായത്. എവിടെയും ഇറങ്ങണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായില്ല, കാരണം നല്ല ബ്ലോക്കായിരിക്കും, ഞായറാഴ്ചയാണ് ഒന്നാമത് പോകുന്നത്. പിന്നെ ഞങ്ങൾ വെറ്റിലപ്പാറ തിരിച്ചെത്തി അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അവിടെ നിന്ന് ചായയും കടികളൊക്കെ വാങ്ങി കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ പോയത് നെക്സ്റ്റ് കാലടി പ്ലാന്റേഷൻ റൂട്ടിലേട്ടാണ്. വന്ന റൂട്ടല്ല, അതിൻ്റെ ഓപ്പോസിറ്റുള്ള മെയിൻ കാലടി പ്ലാന്റേഷൻ റൂട്ട് കയറിയാണ് പോയിട്ടുണ്ടായത്. ഇതിലെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോണത്. എല്ലാ പ്രാവശ്യവും മറ്റേ റൂട്ടാണ് വരാറുണ്ടായത്. ഈ ഒരു റൂട്ട് ഫസ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്. പിന്നെ കാടായാലും മറ്റേതിനേലും കുറച്ചുകൂടി പേടിക്കാനുള്ള പോലെ തോന്നിയത് ഈ ഒരു കാടാണ്. പിന്നെ കുറേ പീകോക്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു റൂട്ടിൽ കൂടി പോയപ്പോൾ കൂടുതലും കാള, പശു അതിനൊക്കെയാണ് കൂടുതലായിട്ടും കണ്ടിട്ടുണ്ടായത്. പിന്നെ ഞങ്ങൾ വേറൊരു ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് കയറിയ ടൈമിൽ അവിടെ ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. വേറെ കുറച്ച് ആൾക്കാർ അവിടെ നിർത്തിയേക്കണ കണ്ടപ്പോൾ അങ്ങനെ നിർത്തിയതാണ്. പിന്നെ അവിടെ ചെറിയൊരു അരുവിയൊക്കെ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് ഞാനും പിള്ളേരായിട്ട് ഇങ്ങനെ റോട്ടിലൂടെയൊക്കെ ഒന്ന് കുറച്ച് നേരം നടന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ അരുവിയുടെ അവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചൊന്ന് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ആനപ്പിണ്ടം കിടക്കണ്ടായിരുന്നു. സോ അങ്ങോട്ട് അധികം പോയില്ല, കാരണം എപ്പോഴും ആന വരുന്നൊരു സ്ഥലമാണെന്ന് മനസ്സിലാക്കി. പിന്നെ അങ്ങോട്ട് പോയില്ല. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ തിരിച്ച് കാറിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും പോരുന്ന ടൈമിൽ കുറച്ചും കൂടി നീങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയായിട്ട്. അധികം നേരം അതുകൊണ്ട് വണ്ടി നിർത്തിയില്ല. വണ്ടി നിർത്താണ്ട് തന്നെ നോക്കിയത്, കാരണം തൊട്ടടുത്ത് തന്നെയാണ്, ആനക്ക് ഓടിയെത്താവുന്ന ദൂരം ഉണ്ടായുള്ളൂ.